Bigg Boss Malayalam season 7 തുടങ്ങിയിട്ട് ഒരു ദിവസമേ ആയുള്ളെങ്കിലും ഈ ആഴ്ചത്തേക്കുള്ള നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കണ്ടസ്റ്റൻസ് ആരും അങ്ങനെ പരസ്പരം തിരിച്ചറിയാനോ അല്ലെങ്കിൽ സ്വഭാവം മനസ്സിലാക്കാനോ ഗെയിം പ്ലാൻ എന്താണോ ഒന്നും മനസ്സിലാക്കാനുള്ള സമയമായിട്ടില്ല. പക്ഷെ അവർക്ക് കിട്ടിയ സമയം വെച്ചിട്ടുള്ള ഒരു ഇത് വെച്ചിട്ടാണ് അവരോരോരുത്തരെയും നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ ശാരിക നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് രേണു സുധിയെയാണ്. രേണു സുധിയുടെ പുറത്തുള്ള നെഗറ്റീവ്സും രേണു സുധി ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് ഇവിടെ വരെ എത്തിയതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്ന ആളാണ് ശാരിക. ശാരികയുടെ ചാനലിൽ തന്നെ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ശാരിക ബിഗ് ബോസ് വീടിന്റെ അകത്ത് ചെന്നിട്ടും പറഞ്ഞിട്ടുണ്ട് രേണു സുധി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആളാണെന്ന്. ശാരികയ്ക്ക് അത് നന്നായിട്ട് അറിയാം. ശാരിക ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ആളാണല്ലോ രേണു. അപ്പോൾ ശാരികയുടെ കുറിക്ക് കൊള്ളുന്ന ഓരോ ചോദ്യത്തിനെതിരെയും പിടിച്ചു നിന്നിട്ടുള്ള രേണു സുധിയുടെ ആ ഒരു മെന്റൽ പവർ എത്ര ഉണ്ട് എന്നുള്ളത് ശാരികയ്ക്ക് നല്ലോണം അറിയാം. ഏതായാലും ശാരിക രേണുവിനെയാണ് ഒരാളായിട്ട് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്ത ആളായിട്ട് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ഷാനവാസിനെയാണ്. എന്താണ് രേണുവിന്റെ അവസ്ഥ? രേണു ഈ നോമിനേഷൻ എന്ന കടമ്പയും ഇതുപോലെ തന്നെ ഉറച്ചു നിന്ന് മറികടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.